വിമാനമെല്ലാം കയറി മോദി പല ലോകരാജ്യങ്ങളുമായി കരാറുണ്ടാക്കി ഉണ്ടാക്കി എന്ന് പറയുന്നതല്ലാതെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന സംശയം കഴിഞ്ഞ 10 കൊല്ലങ്ങൾക്കിടയിൽ നമ്മുടെ മനസ്സിലൊക്കെയുണ്ട്. മോദി അമേരിക്കയുടെ ഉറ്റ സുഹൃത്ത്, റഷ്യയുടെ തോഴൻ, അങ്ങനെ അങ്ങനെ ഗോദി മീഡിയകളിൽ തലക്കെട്ടുകൾ നിറഞ്ഞതല്ലാതെ ഒരു ചുക്കും ഉണ്ടായില്ലെന്ന സത്യം ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. ഇന്ത്യയെ വാനോളം ഉയർത്തിയെന്ന് പറയുന്ന ഈ രാജ്യം തലയുയർത്തി നിർത്തിയത് മോദിയാണെന്ന് പറയുന്ന സംഘിക്കൂട്ടം ഒന്ന് കേട്ടോളൂ. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം മോദിയെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കാനഡയിൽ ഈ മാസം നടക്കുന്ന G7 ഉച്ചകോടിയിൽ മോദിയെ ക്ഷണിക്കാതെയാണ് തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അംഗരാജ്യമല്ലെങ്കിലും കഴിഞ്ഞ 6 വർഷമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഉച്ചകോടിക്ക് പ്രത്യേകം ക്ഷണിച്ചിരുന്നു. 2019 ഫ്രാൻസിൽ നടന്ന ഉച്ചകോടി മുതൽ ഇദ്ദേഹം പങ്കെടുത്തിട്ടുമുണ്ട്. ഈ വർഷം ഇതുവരെ കാനഡയിൽ നിന്നും ക്ഷണം ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം. അവസാന നിമിഷം ക്ഷണം ലഭിച്ചാലും മോദി പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ നൽകുന്ന വിവരം. Canada, France, Germany, Italy, Japan, UK, US എന്നിവയാണ് G7 കൂട്ടായ്മയിലെ അംഗങ്ങൾ. ഖലിസ്ഥാനി വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകത്തെ തുടർന്ന് ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം തരം താഴ്ത്തപ്പെട്ടതിന് 2 വർഷത്തിന് ശേഷമാണ് കാനഡ ആതിഥേയത്വം വഹിക്കാൻ പോകുന്ന ആദ്യത്തെ G7 ഉച്ചകോടി. ജൂൺ 15-നും 17-നും ഇടയിൽ നടക്കുന്ന ഗ്രൂപ്പ് ഓഫ് 7 ഉച്ചകോടിക്ക് കാനഡ ആതിഥേയത്വം വഹിക്കും. ഈ വർഷം G7 നേതാക്കളുടെ വാർഷിക ഉച്ചകോടി ആൽബർട്ടയിലെ കനാനസ്കിലാണ് നടക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ, IMF, ലോകബാങ്ക്, ഐക്യരാഷ്ട്രസഭ എന്നിവയ്ക്കൊപ്പം US, UK, Germany, France, Italy, Japan, Canada എന്നീ പ്രധാന വ്യവസായിക രാജ്യങ്ങളും ഇതിൽ പങ്കെടുക്കും. ദക്ഷിണാഫ്രിക്ക, യുക്രൈൻ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾ അവരുടെ പങ്കാളിത്തം സ്ഥിരീകരിച്ചതായും റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നത് സംബന്ധിച്ച് അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. അതായത് നയതന്ത്ര സംഘർഷങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി മോദി പങ്കെടുക്കില്ല എന്നും ഉറപ്പായി. ഇതിനു മുൻപ് തന്റെ ഉറ്റ സുഹൃത്താണെന്ന് മോദി പുട്ടിന് പീരയിടുന്ന പോലെ പറയുന്ന ഡൊണാൾഡ് ട്രംപ് തന്റെ സത്യപ്രതിജ്ഞാ വേളയിലും മോദിയെ ക്ഷണിച്ചിരുന്നില്ല. ആകെ മൊത്തത്തിൽ ഇക്കൊല്ലം മോദിയെ പൂർണ്ണമായും ലോകരാജ്യങ്ങൾ മാറ്റി നിർത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. വീമ്പ് പറയുന്നത് പോലെയല്ല കാര്യങ്ങളെന്ന് ഇനിയെങ്കിലും ചിലർ മനസ്സിലാക്കേണ്ടതുണ്ട്.